മന്ത്രിപദവിയിലിരിക്കാൻ അർഹത അളക്കുകയാണ് കേരളത്തിലെയും കേന്ദ്രത്തിലെയും മന്ത്രിമാർ. കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസിനെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്തെത്തിയിരുന്നു. അമ്മായിയച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മന്ത്രിയായ ആളല്ല താനെന്നും റിയാസ് റിയാസിന്റെ പണി നോക്കണമെന്നും റിയാസിന്റെ ഭീഷണിയൊന്നും തന്നോട് വേണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. ഇതിനെതിരെയാണ് റിയാസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നമോപൂജ്യ നിവാരണ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രമന്ത്രി വ്യക്തിയാണ് വി മുരളീധരൻ എന്നാണ് റിയാസ് തിരിച്ച് പരിഹസിച്ചത്. കേരളത്തിന് അർഹമായ തുക അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്തിൽ നിന്ന് നൽകണമെന്നല്ല പറഞ്ഞത്, അത് കേരളത്തിന്റെ അവകാശമാണ്. എന്നാൽ ഔദാര്യമെന്ന നിലയിലാണ് മന്ത്രി മുരളീധരൻ കാണുന്നതെന്നും റിയാസ് പറഞ്ഞു. സ്വന്തം നാട് നശിച്ചു കാണണമെന്ന വികൃത മനസ്സുള്ളയാളായി മുരളീധരൻ മാറുന്നതാണ് ജനങ്ങൾ കാണുന്നത്. കേരളത്തിൽ എന്ത് വികസന പ്രവർത്തനത്തിനാണ് മന്ത്രി മുരളീധരൻ ഒപ്പം നിന്നിട്ടുള്ളത്? എല്ലാം മുടക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കേരള സംസ്ഥാന വികസന മുടക്ക് വകുപ്പ് മന്ത്രി എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത്. ജനാധിപത്യത്തെക്കുറിച്ച് മുരളീധരൻ അധികം പറയണ്ട. അദ്ദേഹം പറഞ്ഞ അതേ രീതിയിൽ മറുപടി പറയാൻ എന്റെ രാഷ്ട്രീയ സംസ്കാരം അനുവദിക്കില്ലെന്നും നമോപൂജ്യ നിവാരണ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രമന്ത്രിയായ അദ്ദേഹം ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. മുഹമ്മദ് റിയാസും അമ്മായിയച്ഛനും കൂടി നടത്തുന്ന വികസനം കണ്ട് ജനങ്ങൾക്ക് റോഡിൽ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് മുരളീധരൻ. ശബരിമലയ്ക്ക് കൊടുത്ത തൊണ്ണൂറ്റഞ്ച് കോടി രൂപ എന്ത് ചെയ്തുവെന്നാണ് ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറയേണ്ടത്. ഈ തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ചിലവഴിക്കാൻ കഴിവില്ലാത്തവൻ ബാക്കിയുള്ളവരെ കുറിച്ച് ഈ പറയുന്നത് എന്താണ്? മാത്രമല്ല, ദേശീയപാത വികസനം കേന്ദ്ര സർക്കാർ നടത്തുന്നു, എന്നിട്ട് അത് കഴിഞ്ഞ് വഴിയിൽ അമ്മായിയച്ഛന്റെ മരുമോന്റെയും ബോർഡ് വെച്ചിട്ട് ഇത് മുഴുവൻ താനാണ് നടത്തിയെന്ന് പറയുന്ന പോലത്തെ വികസനം. അങ്ങനെയുള്ള വികസനത്തിന് ഞാൻ ശ്രമിച്ചിട്ടില്ല. വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ കേരളത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതൊക്കെയും ഞാൻ ചെയ്തിട്ടുമുണ്ട്. സി പി എമ്മിനെ കേരളത്തിൽ നിന്നും ഇല്ലാതാക്കാൻ താൻ തുടർന്നും പ്രവർത്തിക്കുമെന്നും സി പി എമ്മിന്റെ നന്മയ്ക്ക് വേണ്ടി താൻ ഒന്നും ചെയ്യില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. സി പി എം ഏറ്റവും വിനാശകരമായ പ്രത്യയശാസ്ത്രവും സർക്കാരുമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സി പി എമ്മിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് എന്റെ ശ്രമം. അവർക്ക് കേരളത്തിലുള്ള ജനപിന്തുണ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം ലോകത്തെ മുഴുവൻ കമ്മ്യൂണിസം നശിപ്പിച്ചിട്ടേയുള്ളൂ. ലോകം കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എത്ര കാലം ഇവർ മുന്നോട്ട് പോകുമെന്ന് വരും ദിവസങ്ങളിൽ കാണാം. അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞ് റിയാസ് എന്നെ പേടിപ്പിക്കേണ്ട. അമ്മായിയച്ഛൻ മന്ത്രി ആയതുകൊണ്ട് മന്ത്രിയായ ആളല്ല താനെന്ന് കൂടി റിയാസ് മനസ്സിലാക്കിയാൽ മതിയെന്നും പറഞ്ഞു. ഈ ഒരു പ്രസ്താവനയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം വൈരാഗ്യമാണ് സി പി എമ്മിനോട് ഉള്ളതെന്ന്. ഈ ആശയത്തെയും സംഘടനയും ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകുമെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. അതിന്റെയൊക്കെ ഭാഗമായാണ് ഗവർണർ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത്.